നമസ്കാരം. വെടിനിർത്തൽ പ്രഖ്യാപനമെല്ലാം അവസാനിക്കുകയാണ്. വീണ്ടും afganistan പാകിസ്ഥാനിൽ കയറി അടിയുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിർത്തി സംഘർഷങ്ങൾ ആഴ്ചകളോളം നീണ്ടു നിൽക്കുകയും സമാധാന ചർച്ചകൾ പരാജയപ്പെടുകയും ചെയ്തതിന് പിന്നാലെ പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനവുമായി afganistan ആഭ്യന്തരമന്ത്രി സിറാജുദ്ദീൻ ഹഖാനി രംഗത്തെത്തിയിരിക്കുകയാണ്. തങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ അതിർത്തിക്ക് അപ്പുറത്തേക്ക് കയറ്റുമതി ചെയ്യുകയാണ് pakistan എന്നാണ് ഹഖാനി ആരോപിക്കുന്നത്. ഫയർ ഫൈറ്റിംഗ് ഡയറക്ടറേറ്റിന്റെ പരിശീലന സെമിനാറിന്റെ സമാപന സമ്മേളനത്തിൽ വ്യാഴാഴ്ച നടത്തിയ പ്രസംഗം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. പാകിസ്ഥാനെ ലക്ഷ്യമിട്ടായിരുന്നു ഹഖാനിയുടെ പ്രസംഗം. അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾക്ക് ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടാകാം, പക്ഷെ അവർ വിദേശ ആക്രമണങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുവരികയും ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്താൽ ഈ തെറ്റിന് നിങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് പാകിസ്ഥാന് അദ്ദേഹം ശക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. അടുത്തിടെ താലിബാൻ സൈന്യവും pakistan സൈനികരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലുകളിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായതിന് പിന്നാലെയാണ് പുതിയ പ്രസ്താവന. അതിർത്തി കടന്നുള്ള ഭീകരത, US drone ആക്രമണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായതിനെ തുടർന്ന് തുർക്കി മധ്യസ്ഥത ചെയ്ത സമാധാന ചർച്ചകൾ നേരത്തെ പരാജയപ്പെട്ടിരുന്നു. താലിബാൻ നേതൃത്വത്തിലെ ശക്തനായ നേതാവും ഹഖാനി നെറ്റ്വർക്കിന്റെ തലവനുമായ സിറാജുദ്ദീൻ ഹഖാനി ഞങ്ങൾക്ക് പരിമിതമായ ആയുധങ്ങൾ മാത്രമേ ഉള്ളുവെങ്കിലും പ്രതിരോധിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു. ഞങ്ങളുടെ പക്കൽ ദീർഘദൂര മിസൈലുകളോ ശക്തമായ ആയുധങ്ങളോ ഇല്ല, പക്ഷെ ഞങ്ങളുടെ നിശ്ചയദാർഢ്യം ശക്തമാണ്. ഞങ്ങളുടെ ക്ഷമ വീണ്ടും പരീക്ഷിച്ചാൽ പ്രതികരണം ശക്തമായിരിക്കുമെന്നാണ് പാകിസ്ഥാന്റെ ആഭ്യന്തര അസ്ഥിരതയെക്കുറിച്ചും സൂചനകളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ടായിരുന്നു. അതായത് കയറി അങ്ങ് അടിച്ചു മേയുമെന്നാണ് അഫ്ഗാനിസ്ഥാനിലെ ആഭ്യന്തരമന്ത്രി ഇപ്പോൾ പറയുന്നത്. അവരുടെ പ്രശ്നങ്ങൾ ആഭ്യന്തരമായി പരിഹരിക്കാൻ പാകിസ്ഥാനോട് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓരോ രാജ്യവും അവരുടെ മാതൃരാജ്യത്തിന്റെ പ്രയോജനത്തിന് മുൻഗണന നൽകണം. അത് പറ്റാതെ വരുമ്പോൾ അത് മറ്റൊരു രാജ്യത്തിന്റെ തലയിൽ വയ്ക്കരുതെന്നാണ് ഹഖാനി കൂട്ടിച്ചേർക്കുന്നത്. പാകിസ്ഥാന്റെ ആഭ്യന്തര സുരക്ഷാ വീഴ്ചകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് അതിർത്തിയിലെ സംഘർഷങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് അഫ്ഗാൻ ആരോപിക്കുമ്പോൾ തെഹ്രിക് ഇ താലിബാൻ pakistan തീവ്രവാദികൾക്ക് താലിബാൻ അഭയം നൽകുന്നുവെന്ന് pakistan കുറ്റപ്പെടുത്തുകയാണ്. 2021 മുമ്പ് പാകിസ്ഥാന്റെ സുരക്ഷാ സ്ഥാപനം ഹഖാനി നെറ്റ്വർക്ക് നേതൃത്വത്തിന് സുരക്ഷിത താവളം നൽകിയിരുന്നു. അഫ്ഗാൻ താലിബാൻ തങ്ങളുടെ പകരക്കാരനായി പ്രവർത്തിക്കുമെന്ന് pakistan പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഈ പ്രതീക്ഷ താലിബാൻ നേതൃത്വം തള്ളിക്കളയുക മാത്രമല്ല, പരസ്യമായി പരിഹസിക്കുകയും ചെയ്തു. കൂടുതൽ പ്രകോപനങ്ങളുണ്ടായാൽ പ്രാദേശിക സന്തുലിതാവസ്ഥ മാറ്റിമറിക്കുമെന്നും ഹഖാനി മുന്നറിയിപ്പ് നൽകി. 2021 താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു മുതിർന്ന താലിബാൻ നേതാവിന്റെ ഭാഗത്ത് നിന്ന് പാകിസ്ഥാനെതിരെ ഉണ്ടാകുന്ന ഏറ്റവും ശക്തമായ പൊതുവിമർശനങ്ങളിൽ ഒന്നാണിത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ചർച്ചയുടെ ആഴമാണ് ഈ പ്രസംഗം വെളിപ്പെടുത്തുന്നത്. ഇത് മേഖലയിൽ മറ്റൊരു സംഘർഷത്തിന് സാധ്യത നൽകുന്നുവെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുകയാണ്. News desk Tatwamayi TV.